നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. എന്ത് കാര്യങ്ങളും പറയാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗുണദോഷങ്ങൾ, സർവീസിൻ്റെ ഗുണദോഷങ്ങൾ, അത്ര എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പങ്കിടാനുള്ള ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ വാഹനപ്രിയരായ ഒരുപാട് പ്രവാസികൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർ നാട്ടിൽ വന്ന് ആദ്യം ചെയ്യുന്നൊരു കാര്യം, മുടങ്ങിക്കിടക്കുന്ന കാറിൻ്റെ ഇൻഷുറൻസ് ആദ്യം തന്നെ അടയ്ക്കും. എന്നിട്ട് അവർ വണ്ടി പുറത്തേക്ക് എടുക്കും. കാരണം വാഹനത്തിന് എന്തെങ്കിലും ആക്സിഡൻറ്റോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ പോവുക. പക്ഷേ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, വാഹനം എപ്പോൾ വേണമെങ്കിലും ആക്സിഡൻറ്റിൽ പെടാം. പക്ഷേ അതിലും റിസ്ക്കാണ് നമ്മുടെ ജീവൻ്റെ കാര്യം എന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. നമ്മളറിയുന്ന എത്രയോ പേര് മരണപ്പെട്ടിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അവർ ഇപ്പോൾ മരിക്കുമെന്നോ അല്ലെങ്കിൽ ഏത് സമയത്ത് മരിക്കുമെന്ന് മുൻകൂട്ടി ചിന്തിച്ചിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മുടെ അഭാവത്തിലും കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് എല്ലാ പ്രവാസികളും ഒരു ടേം ഇൻഷുറൻസ് നാട്ടിൽ നിന്ന് എടുത്തു വയ്ക്കുക. അതിനിപ്പോൾ അത്ര വലിയ ചിലവൊന്നും വരുന്നില്ല. മാസം 679 രൂപ പ്രീമിയത്തിൽ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. അപ്പോൾ പോളിസി എടുത്തതിന് ശേഷം പ്രവാസി മരണപ്പെട്ടാൽ 2 കോടി രൂപ പോലെയുള്ള വലിയ തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. ആ തുക അവരുടെ ഭാവിയിലെ ചെലവുകൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. പലരും ഇതിനൊക്കെ വില കൂടിയ ലൈഫ് ഇൻഷുറൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ടാകും. പക്ഷേ അതിലും മികച്ചത് ചിലവ് കുറഞ്ഞ വലിയ കവറേജ് നൽകുന്ന ടേം ഇൻഷുറൻസുകളാണ്. അങ്ങനെ വിലക്കുറവിൽ ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയുടെ പ്ലാനുകളെല്ലാം ഒരു സ്ക്രീനിൽ തന്നെ ഒത്തുനോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാൻ ഇന്ത്യയിൽ നിന്ന് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോളിസി ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ, വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും 30 മുതൽ 50% വരെ കുറഞ്ഞ ചിലവിൽ എടുക്കാമെന്നുള്ളതുകൊണ്ടാണ്. ഇനി നിങ്ങൾ പ്രീമിയം വർഷാവർഷം ഒരുമിച്ചാണ് അടയ്ക്കുന്നതെങ്കിൽ 5% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ക്ലെയിമിൻ്റെ ആവശ്യം വരുമ്പോൾ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ക്ലെയിമിൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും. പ്രവാസികൾ നാട്ടിൽ ഭൂമി വാങ്ങുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തുന്നതിനും മുൻപായി കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായി എന്തെങ്കിലും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണമെന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. അതിനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്ക് റാപ്പിഡ് ഫയർ കാണാം. ഇതൊരു ഹോണ്ട അമേസിൻ്റെ ഓണറിനെയാണ്, ഓണറല്ല ഓണേഴ്സിനെയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം. പേര്?
ജസ് ജോസഫ്.
ജസ്. ആ, പേര് സ്നേഹ.
സ്നേഹ.
എന്ത് ചെയ്യുന്നു ജസ്?
ഞാൻ ഷിപ്പിൽ ഒരു ജർമ്മൻ കമ്പനി ഐഡ എന്ന് പറയും, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, എവിടെ? ആ ശരി. ഓ, അപ്പോൾ അധികമൊന്നും ഇവിടെ ഇല്ല, വെള്ളത്തിലധികവും അല്ലേ?
ഇല്ല, 6 മാസം 6 മാസം വെച്ച്, ആറല്ല 8 ഓൾമോസ്റ്റ് ഡിപ്പെൻഡ് ആണ്.
ആ ശരി. ആ ആണല്ലേ. അപ്പോൾ ഇത് സ്നേഹയാണോ കൈകാര്യം ചെയ്യുന്നത്?
ആ, സ്നേഹമാണ് കൈകാര്യം ചെയ്യുന്നത്.
ആണല്ലേ. ആ ശരി. ആ, എത്ര കാലം എടുത്തിട്ട്?
ഞാൻ 21-ലെടുത്തു.
21. ആ, 4 വർഷമായി. മാനുവലോ ഓട്ടോമാറ്റിക്കോ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. അപ്പോൾ എന്താണ്, ആരാണ് ഇത് സെലക്ട് ചെയ്തത്? നിങ്ങൾ ആരാണ്? സ്നേഹയാണോ ലിസാണോ ആരാണ്? ആണല്ലേ, സെലക്ട് ചെയ്ത അടക്കം സ്നേഹ. നമ്മുടെ മൈക്ക് അങ്ങോട്ടല്ലേ കൊടുക്കണ്ടേ ഇനി മൈക്ക് അല്ലേ?
അതെ.
ആ അല്ല, കുഴപ്പമില്ല, ചോദിക്കാം. എന്തുകൊണ്ടാണ് ഇപ്പം ഈ അത്ര വലിയ കാണാൻ വലിയ ഭംഗിയെന്നുള്ളൊരു മോഡലല്ല? സാധാരണ സ്ത്രീകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കാണാൻ പോഷ് ലുക്കൊക്കെ ഉള്ളൊരു വണ്ടിയായിരിക്കും സെലക്ട് ചെയ്യാറുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇതിലേക്ക് വന്നത്?
അങ്ങനെയൊന്നുമില്ല.
ആ
എനിക്ക് കുഞ്ഞായിരുന്നപ്പോൾ മുതലൊരു സിറ്റി, ഹോണ്ടയുടെ സിറ്റി എന്നുള്ള രീതിയിൽ എടുക്കുന്ന ആ ഒരു വണ്ടിയായിരുന്നു താല്പര്യം.
ആ ആ ആ
പിന്നെ നമ്മൾ ബഡ്ജറ്റും പിന്നെ ഇതിന് ഫേസ് ലിഫ്റ്റിംഗ് വന്നു കഴിഞ്ഞപ്പം ഇതിൻ്റെ പണ്ടത്തെ സിറ്റിയുടെ ഒരു ഫീച്ചേഴ്സ്, ഒരു ഫേസ് കാണാനൊക്കെ ഇതായിട്ട്, അപ്പം അതുകൊണ്ട് അത് സെലക്ട് ചെയ്തു.
ആ ആ ആ ആ ആ ആ ശരി. അപ്പോൾ എന്താ ഒരു ഉപദേശം ചോദിച്ചിട്ടേ ഇല്ല വാങ്ങിക്കാൻ നേരം?
കല്യാണത്തിന് മുമ്പായിരുന്നു.
ആണല്ലേ? ഓ അത് ശരിയാ, പിന്നെ ഒന്നും പറയാനില്ലല്ലോ അല്ലേ?
ഒന്നും പറയാനില്ല.
അപ്പോൾ എങ്കിലും ഒരു സാധാരണ നമ്മൾ സിറ്റി യൂസ് അല്ലേ അധികവും അല്ലേ?
ആ, നമുക്ക് സിറ്റി യൂസ് കുറവാണ് ആക്ച്വലി.
ആ ആണോ?
ആ, നമുക്ക് വേറൊരു വണ്ടിയുണ്ട്, അതാണ് കൂടുതൽ.
ആ അതേതാ അതേതാ?
ഒരു ക്വിഡുണ്ട്.
റെനോൾട്ടിൻ്റെ ക്വിഡ് ഉണ്ട്.
ക്വിഡുണ്ട്. ആ ആ
പിന്നെ നമ്മുടെ ഈ പഴയ മോഡൽ SSIT, ഓൾഡ് മോഡൽ, ഒരു 85 മോഡലുണ്ട്.
ആ SIT ഉണ്ടോ? ആ ശരി. ആ അത് ആണല്ലേ?
ഞാനതാ യൂസ് ചെയ്യുന്നത്.
അതപ്പോൾ AC ഒക്കെ ഉണ്ടോ?
AC ഞാൻ കയറ്റി.
AC കയറ്റി.
ആ, പഴയ മോഡൽ AC കയറ്റി.
ആ ശരി. ആ കുഴപ്പമൊന്നുമില്ല, ഓടുന്നുണ്ട്.
AC ഇല്ലായിരുന്നു.
ആ
ഇപ്പോഴത്തെ ചൂടിന് പറ്റുകയില്ലാത്തതുകൊണ്ട് കാശ് മുടക്കി AC കൊണ്ട് അങ്ങോട്ട് കയറ്റി.
ആ ആ ശരി. SIT എന്ന് പറയുന്ന പഴയ ആദ്യത്തെ മാരുതി 800 കാര്യമാണ് ഈ പറയുന്നത്.
ആ,
അത് സാങ്കേതികമായി പറഞ്ഞതേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് അത് കീപ്പ് ചെയ്യുന്നത്?
അത് 2014 തൊട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ
പിന്നെ വണ്ടി നമ്മുടെ ഐഡന്റിറ്റി ആയിട്ട് മാറി.
ആ
വണ്ടി കാണുമ്പോൾ ഇന്ന ആള് ആന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കാൻ തുടങ്ങി.
ആ ആ ആ ആ ശരി.
അതുകൊണ്ട് അതങ്ങ് വെച്ചോണ്ടിരിക്കുന്നത്.
ഒരു ആ
പിന്നെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. പിന്നെ ആ വണ്ടി എന്ന് പറഞ്ഞാൽ പ്യുവർ മാൻ വേഴ്സസ് മിഷനാണ്.
അതെ അതെ. ആ
അതിനിടയ്ക്ക് ഇലക്ട്രോണിക്സിൻ്റെതായ ഒന്നും ഇല്ല.
ആ ഇല്ല. ആ
അതിപ്പോൾ വഴി കിടന്നാലും നമ്മൾ ചാടി ഇറങ്ങുക, കയ്യിലാണെങ്കിൽ മടക്കി കുത്തി വണ്ടിയുടെ അടിയിലോട്ട് കയറുക, പണിയുക, പണി തീർക്കുക, പോവുക, ഇത്രേ ഉള്ളൂ.
ആ ആ ആ ആ പണി വരാറുണ്ടോ?
അല്ലാതെ അത്യാവശ്യം വരും.
ആ
എന്നും പറഞ്ഞ് രണ്ട് വയറ് കൂട്ടി മുട്ടിച്ചാൽ സ്റ്റാർട്ടാകുന്ന കേസൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ പണികളായിട്ടൊന്നും ഇല്ല.
ആ ആ ആ ആ ശരി. ആ ആ എത്ര ഇപ്പം? 85 55.
85.
ഓ 85-ല് ഇത്ര നന്നായിട്ട് കൊണ്ടു നടക്കുന്നത്.
40 കൊല്ലമാകുന്നു. ഈ നവംബർ 17-നെങ്ങാണ്ട് 40 കൊല്ലമാവും.
ആ ഓ ക്ലാസിക്കായിട്ട് മാറി. വിൻറ്റേജ് ആയില്ലെങ്കിൽ ക്ലാസിക്കായി.
ആ, ക്ലാസിക്കായിട്ട് മാറി.
ഇനിയിപ്പോൾ അതിൻ്റെ വിലയൊക്കെ കൂടും അല്ലേ?
ആ,
AC ഒന്നും കേട്ടിട്ട് എഞ്ചിൻ അങ്ങനെ മടുപ്പൊന്നും കാണിക്കുന്നില്ല.
ഉണ്ട്.
ഉണ്ട്.
എന്നുവെച്ചാൽ സെക്കൻഡ് കയറേണ്ട കയറ്റമൊക്കെ ചിലപ്പം ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും ചില സമയത്ത്.
ആ ആ
അത് ആൾക്കാരുണ്ടെങ്കിൽ, 2-3 പേരുണ്ടെങ്കിൽ ഇച്ചിരി മടുപ്പ് വരും.
ആ ആണ്.
ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കയറിപ്പോകും.
എന്നാലും 40 വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ എന്തൊക്കെ പറഞ്ഞാലോ.
പിന്നെ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ, അത് ശരിയാ. അത് ശരി. അപ്പം മൈലേജ് ഉണ്ട് ആണല്ലേ?
മൈലേജും ഉണ്ട്. ആ, ഇപ്പം ഒരു 10-18 ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
അത് ശരി. ഓക്കെ. കിട്ടുന്നുണ്ട്. അത് ശരി. അത് ശരി.
പിന്നെ അത്യാവശ്യം ന്യൂട്രൽ അടിച്ചു.
പണ്ടൊക്കെ ന്യൂട്രൽ അടിച്ചോണ്ടാണല്ലോ.
ഞങ്ങളവിടെ കുഴപ്പമില്ല, ന്യൂട്രൽ അടിക്ക് വലിയ കുഴപ്പമില്ല.
ആ എവിടെയാ?
കാഞ്ഞിരപ്പള്ളി.
ആ കാഞ്ഞിരപ്പള്ളി, നമ്മുടെ നാട്ടുകാരനാ. ആ ആ പാമ്പാടി കാഞ്ഞിരപ്പള്ളി.
ആ, പവാടി അതെ
അതെ അതെ. ഇതിനെങ്ങനെയുണ്ട് മൈലേജ് സ്നേഹ? എങ്ങനെയുണ്ട്?
ഇതിന് നോർമലി ഒരു 6, സിറ്റിയിലൊരു 16 വരുന്നുണ്ട്.
16 16 ഉണ്ടോ?
എന്ന് പറയുന്നു.
ഞങ്ങൾ ട്രിവാൻഡ്രം
നമ്മളവിടെ നിന്ന് പൈസ അയച്ചു കൊടുക്കുന്നല്ലേ.
അതെ അതെ, നമ്മളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട താഴ്ന്ന് കണ്ടോണ്ടിരിക്കുകയല്ലേ.
ഞങ്ങള്
അപ്പൊ അങ്ങനെ ഹൈവേയിൽ എത്ര കിട്ടും?
അത് നോർമലി ഞങ്ങള് കൂടുതലും ഇതങ്ങനെ കൊണ്ടുവരാറില്ലാത്തതുകൊണ്ട് അത്രയും വണ്ടി ഡ്രൈവ് ആയിട്ടില്ല.
ആ
ഇത്രയും വർഷം ആയിട്ടുണ്ടെങ്കിൽ ഒരു 13-14 ആ ഒരു റേഞ്ചിൽ സാധാരണ, അല്ലെങ്കിൽ ഒരു 11-12 ടൗണിലല്ലാതെ ചെയ്യുമ്പോൾ 11-12 ആ ഒരു റേഞ്ചിലേ വരാറുള്ളൂ.
ആ ആ ആ ആ ആ ആ എങ്ങനെയുണ്ട് വണ്ടിയെ പറ്റിയുള്ള മൊത്തത്തിലുള്ള അഭിപ്രായം?
കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്. പണികൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല,
4 വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട് അല്ലേ? അധികം ഓടിക്കാണില്ല അപ്പോൾ.
അത് ഓടുന്നില്ല, പിന്നെ പണിയുടെ ഇതിനെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ.
ആ, പണിയില്ല. ഈ ക്വിഡും ഓട്ടോമാറ്റിക് ആണോ?
ആ ക്വിഡ് ഓട്ടോമാറ്റിക്കാ.
ഈ ക്വിഡിൻ്റെ ഓട്ടോമാറ്റിക് ഭയങ്കര ശോകമല്ലേ?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയായിട്ടൊരു ബോണ്ട് വേണം എന്ന് പറഞ്ഞ് ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
വണ്ടി ചില സമയത്ത് ഓവർടേക്കിംഗ് ഒന്നും നടക്കൂല.
ആ
അപ്പോൾ ഓവർടേക്കിംഗ് വേണ്ടെന്ന് വെക്കണം. ഇതിന് ഈ ഓവർടേക്ക് ചെയ്യാത്തൊരു സാധനത്തെ ഉന്തിത്തള്ളി ഓവർടേക്ക് ചെയ്യിപ്പിക്കുമ്പോഴാണ് പ്രശ്നമുള്ളത്.
ആ ശരി ശരി ശരി. ആ,
അതിന് ഓവർടേക്ക് ചെയ്യേണ്ടെന്ന് അത് വണ്ടി തന്നെ പറയും, എന്നെ കൊണ്ട് പറ്റൂലെന്ന്. അപ്പം നമ്മൾ തന്നെ അങ്ങോട്ടങ്ങ് നിൽക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ചില കയറ്റമൊക്കെ വന്നു കഴിയുമ്പോൾ വണ്ടി പറയും നിങ്ങൾ വെക്കോ, ഞാൻ വരുന്നില്ല.
അതിൻ്റെ ഏറ്റവും ആ
അവിടെ നമ്മൾ അതിനെ മെരുക്കിയെടുത്ത് RPM ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനെ കയറ്റം കയറ്റി കൊണ്ടുപോകാം.
ഭാര്യയെ കൊണ്ടുനടക്കുന്ന പോലെ വേണം അല്ലേ?
ആ നമ്മളൊരു ഒരു ഇതിലങ്ങ് നിൽക്കുകയാണെങ്കിൽ വണ്ടി കൂടെ നിന്നോളും.
ആ ആ
നല്ല മൈലേജും ഉണ്ട്, വലിയ പണിയൊന്നുമില്ല.
അല്ല, അതിൻ്റെ പ്രശ്നം ഇതാണ്, ഈ പ്ലസ് മൈനസ് മോഡ് ഇല്ല ഓട്ടോമാറ്റിക് എന്നുള്ളതുകൊണ്ട് വണ്ടി പോയാൽ പോയി എന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
ആ അതില്ല. ആ വണ്ടി പോയപ്പോൾ എന്നും പറഞ്ഞ് ഇപ്പം കയറാൻ പറ്റാത്ത കയറ്റത്തിലൊക്കെ ഞാൻ റിവേഴ്സേ കയറിയിട്ടുണ്ട്.
അത് ശരി.
ആ റിവേഴ്സ് ഈ സാധനം കയറും.
ആ, റിവേഴ്സ് ചെയ്യും, അതൊരു നല്ല ഐഡിയ കേട്ടോ അല്ലേ?
അതാരും ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കും. കാരണം നമ്മുടെ ഇരിക്കുന്ന ഈ സാധനമാണെന്നുള്ളത് നമുക്കറിയാം, നമുക്ക് മേളിൽ ചെല്ലുകയും വേണം.
ആ ആ ആ ആ അത് ശരി.
റിവേഴ്സിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ട് കയറ്റം.
ഓ ഓ
എന്ന് വെച്ചാൽ ആളെ വെച്ചൊക്കെ കയറുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആ, ആണ് വേണം.
വണ്ടി വലിവിന് മടുപ്പാ കേട്ടോ. ആ വണ്ടി തന്നെയാണ് ഇപ്പം ഡ്രൈവറായിട്ട്. പക്ഷെ അവർ മറ്റേ ഇത് കൊടുത്തിട്ടുണ്ട്, പ്ലസ് മൈനസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, പ്ലസ് മൈനസ് മാനുവൽ മോഡ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ മോഡ്. ആ ആ
പക്ഷെ മൈലേജ് കേട്ടോ ഓടിക്കോളും.
ആണല്ലേ? എത്ര വരെ കിട്ടുന്നുണ്ട്?
എനിക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. മറ്റേ ഹൈവേയിൽ 22 കാണിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അത് ഉള്ളതാണോന്ന് എനിക്കറിയാൻ മേല.
ആ ആ
പിന്നെ നമ്മൾ ഇത് കാണിക്കും, നമുക്കൊരു സന്തോഷം. അത് ആ കുഴപ്പമില്ല, വണ്ടി കുഴപ്പമൊന്നുമില്ല.
പിന്നെ കുറച്ച് സ്റ്റെബിലിറ്റി ഒക്കെ തോന്നും അല്ലേ വണ്ടി? അങ്ങനെ അങ്ങനെ അതൊന്നും കുഴപ്പമില്ല. ആ ആ
പിന്നെ നല്ല രീതിയിൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ആ അതെ. ആ
അതിനകത്ത് ടയർ പ്രഷറിൻ്റെ ഇതുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, നോക്കട്ടെ വന്നിട്ടില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡ് ആണ്. ആ വിലയ്ക്ക് കിടന്ന് ഓടിക്കോളും, സിറ്റി യൂസ് കിടന്ന് ഓടിക്കോളും.
ആ ആ ആ എങ്കിലും ഈ പറഞ്ഞ പോലെ ഇത് ഒരു ഗംഭീര വാഹനം തന്നെ. ഇതിൻ്റെ CVT transmission ഒക്കെ നല്ല തകർപ്പൻ ആണ്. പ്രത്യേകിച്ച് ഈ ഹോണ്ടയുടെ CVT എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള സാധനമാണ്. ഇപ്പം എൻ്റെ കയ്യിലൊരു ബ്രിയോ ഉണ്ട്, അത് പക്ഷേ ടോർക്ക് കൺവേർട്ടറാണ്, മൈലേജ് വളരെ കുറവാണ്.
ആ ആ ആ
പക്ഷേ ഹോണ്ടയുടെ CVTക്ക് അത്യാവശ്യം മൈലേജും ഉണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നേരത്തെ സ്നേഹ പറഞ്ഞ വളരെ ശരിയാണ്, ഒരു ഹോണ്ട സിറ്റി തന്നെയാണിത്. ഒരു ഇത്തിരി വലിപ്പം കുറഞ്ഞ ഹോണ്ട സിറ്റി തന്നെയാണ്.
ആ ഹോണ്ട സിറ്റിയുടെ ഒരു
അതിൻ്റേതായ എല്ലാ ഫീച്ചേഴ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ വന്നപ്പോഴത്തേക്കും നല്ല ഹിറ്റായി മാറിയത് അമേസ്.
ഈ ക്വിഡ് ഓടിച്ചോടിച്ചോടിച്ച് എനിക്കിതിനിപ്പോൾ പവർ കൂടുതലായിട്ടാ തോന്നുന്നത്.
ആ, ഇതിനല്ലേ ഇത്രയും വേണ്ടെന്ന് തോന്നില്ല.
ഇത്രയും വേണ്ടെന്ന്. കാരണം ക്വിഡ് അത് ഓടിച്ച്
രണ്ടും ഓടിക്കുമ്പോൾ ഒന്ന്
ആ
അത്
AMT ഒന്ന്
ആ
ആ
CVT ആയതുകൊണ്ട് അതിൻ്റെ ഡിഫറൻസ് പെട്ടെന്ന് മനസ്സിലാവും.
ആ അതെ
കാരണം ഞാൻ എങ്ങനെ ഓവർടേക്ക് ചെയ്യാറില്ല.
അതെ അതെ. ആ,
കാരണം നമ്മൾ ക്വിഡ് ഓടിച്ച് ക്ഷമയുടെ ഇതങ്ങ് പഠിച്ച് ആ ഒരു വലിയ ലോറിയുടെ ഒക്കെ പുറകെ മണിക്കൂറുകളോളം വേണം ഞാനിങ്ങനെ നിൽക്കും.
ഒരു വണ്ടിക്ക് ഓവർടേക്ക് പറ്റില്ല എന്നുള്ള അവസ്ഥയായിരുന്നു അത്.
കാരണം നമുക്കറിയാം നമ്മളിരിക്കുന്ന സാധനം ഇതാണ്, വെറുതെ പണിക്ക് പോകണ്ട എന്നുള്ളത് നമുക്കറിയാം.
അപ്പൊ ഇത് ഓടിക്കുമ്പോഴും ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോകുന്നല്ലേ?
അതുകൊണ്ട് നമ്മളങ്ങ് ആ അതെ, ഞാനിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു.
ആ
അതിന്റെ പുറകെ നമ്മൾ മണിക്കൂറുകളോളം ഇങ്ങനെ നിൽക്കും. കാരണം നമുക്കറിയാം, നമ്മുടെ മനസ്സിൽ മസിൽ മെമ്മറി ഇതാ കിടക്കുന്നത്. നമ്മളൊന്ന് കയറാനായിട്ട് എത്തി നോക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും വണ്ടി കാണുന്നത്. അപ്പൊ നമ്മൾ മറന്നു പോകും നമ്മുടെ ഇരിക്കുന്നത് ക്വിഡാണോ ഇതാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കയറാൻ പോകത്തില്ല, നമ്മളിങ്ങനെ നിൽക്കും. അപ്പൊ ഇവളിങ്ങനെ നോക്കും, ഇത് കയറുന്നില്ലേ, അങ്ങനത്തെ പ്രശ്നമേ ഉള്ളൂ.
ആണല്ലേ? എനിക്ക് തോന്നുന്നത് ഈ എൻ്റെ വിൻസ്ക്രീനിലെ വണ്ടിയുടെ പേര് എഴുതി വെക്കണം മുന്നിൽ, അത് ഏതാണ് ഓടിക്കുന്നത് പെട്ടെന്നൊരു ബോധ്യം വരാൻ വേണ്ടി.
ആ അതെ അതെ, ഇതേതാന്നുള്ളത്.
അപ്പൊ എന്താണ് ഇത് എത്ര കാലം ഉപയോഗിക്കാനാണ് സ്നേഹയുടെ പരിപാടി?
ഇതങ്ങോട്ടുണ്ടാവും, ഇത് കൊടുക്കത്തൊന്നുമില്ല.
ഉണ്ടാവും അല്ലേ? ആ ക്വിഡോ?
ക്വിഡ് ഓണർ ഇദ്ദേഹമാണ്.
ആ എന്താണ് ക്വിഡിൻ്റെ അവസ്ഥ? ക്വിഡ് സ്ഥിരമായി ഇത് നീണ്ട കാലം ഉപയോഗിക്കുക, കാരണം ഇപ്പം നല്ല പിക്കപ്പൊക്കെ ഉള്ള നല്ല ചെറിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ, മാറ്റം ഉണ്ടാവുമോ?
ആ അതൊക്കെ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ ഒരു ഇത് വരുന്നില്ല.
ആ ആ അത്ര അത്യാവശ്യം ഒന്നും വരുന്നില്ല.
ചുമ്മാ ഈ സാധനം എടുത്തിട്ട് EMI അടച്ച് പിന്നെ മെയിൻ്റെനൻസും ചെയ്ത് പോകാന്നേ ഉള്ളൂ.
ആ ആ ആ
ഇപ്പം നിലവിലുള്ള വണ്ടികൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളതാണ്.
കൊണ്ടു നടക്കുക.
പിന്നെ പെട്രോളിൻ്റെ വില അറിയാമല്ലോ, മനുഷ്യൻ ഉള്ളിടത്തോളം കാലം ഇപ്പോൾ പെട്രോൾ അടിച്ച് മറ്റേ എന്നാ പറയുന്നേ.
ആ ആ അതെ അതെ അതെ. ആ ആ
അല്ല, ക്വിഡാണേലും ഒത്തിരി ഒന്നും ഡ്രൈവ് പോയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല. ആ ആ
ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് ക്വിഡ് വണ്ടി ഓടാൻ തുടങ്ങിയത്.
ആ അത് ശരിയാ കേട്ടോ, കല്യാണം കഴിഞ്ഞാണ് ആ വണ്ടി ഓടാൻ തുടങ്ങി.
ആ ആ ആ ആ ആ ശരി ശരി.
അതുവരെ അത് ഓടുന്നേ ഇല്ല, അത് ചുമ്മാ കിടക്കുമായിരുന്നു. എലി കയറി വയറിങ്ങും വെട്ടി അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിലം തൊടാൻ ഇടയുണ്ട്.
കാരണം ഇച്ഛ നാട്ടിൽ വരുമ്പോൾ ആകെ 1-2 മാസമൊക്കെ ഉണ്ടാവുള്ളൂ ലീവിന്.
ആ ആ ആ
ചിലപ്പോൾ അങ്ങനെ കല്യാണത്തിനൊക്കെ മുമ്പ് അങ്ങനെയായിരുന്നു ലീവ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഈ 2 മാസത്തിന് എത്ര ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ പോവും.
അതെ അതെ. ആ ആ ആ
അങ്ങനെയായിരുന്നു. 5 ഇയേഴ്സ് കഴിഞ്ഞില്ല ഇച്ച?
ആ
5 ഇയേഴ്സ് കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് അറൗണ്ട് 30-40 കിലോമീറ്റേഴ്സ്,
ഓ ശരി.
ഞാൻ എന്നെക്കാട്ടി കൂടുതൽ ഇവിടെ ഓടിച്ചിട്ടുണ്ട്.
40,000.
അതെ
ആ വണ്ടി ഓടിക്കുന്നത് ഞാനാണ് ആക്ച്വലി.
അതെ, ആളില്ലല്ലോ. രണ്ട് വണ്ടി മൂന്ന് വണ്ടി. അപ്പം മറ്റേത് ഓടിക്കുമോ?
മറ്റേ ഞാൻ ഓടിക്കില്ല.
മാരുതി തൊടൂല.
ആ തൊടിപ്പിക്കൂല ആര്.
അത്
അല്ല, അതപ്പോൾ ഇത്രയും കാലമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല? സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനെ ഉണ്ടാവില്ല?
ഇല്ല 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 ഇല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഇല്ല ഇല്ല. ആ
ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ ഒന്ന് ഇടയ്ക്കൊന്ന് ഇത് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് ടയർ ഇരുന്ന് പോകും.
ആ ആ ആ ഓ
അല്ലാതെ വേറൊരു പ്രശ്നവും ഇല്ല. ഇതിനകത്ത് എലി കയറിയാൽ പോലും അതിനകത്ത് താമസിക്കുന്ന എലിയാൻ പല്ലിയൊക്കെ എനിക്കറിയാം. ഇടയ്ക്ക് ഓടുന്ന വഴിക്ക് പല്ലി ഇറങ്ങി വരും, അതിനൊക്കെ എനിക്കറിയാം, ഒരു പ്രശ്നവുമില്ല, അതൊക്കെ ഇറങ്ങി അങ്ങ് പൊക്കോളും.
അതെ. ലീവിന് വന്നു അല്ലേ എന്നൊക്കെ ചോദിക്കുമല്ലേ അല്ലേ?
സ്ഥിരമായിട്ടുള്ള എലിയൊക്കെ ഉണ്ട് അതിനകത്ത്. എന്നാ കയറി വെട്ടാനോ ഒന്നും വെട്ടാനില്ല, എലി കയറി ഇറങ്ങി പോവും, അത്രേ ഉള്ളൂ, ഒന്നും വെട്ടാനൊന്നുമില്ല.
അതെ, ഒന്നുമില്ല പാവം. ഏതായാലും ഗംഭീര ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ക്വിഡ് ഓടിക്കുന്ന എല്ലാവരും ഇതേ അഭിപ്രായക്കാരായിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല.
അതെ, ക്ഷമ പഠിച്ചവരാ.
ആ ക്ഷമ ശരിക്കും ഞാനതെപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ഒരു മാനുവൽ മോഡ് ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് തോന്നിയാൽ കയറി പോകുന്നല്ല, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനില്ല. എന്നാൽ ആഞ്ഞ ചവിട്ടിയാൽ ഒട്ടും കയറില്ല. അല്ല, ഫുൾ ഫ്ലോർ കൊടുത്താൽ അനങ്ങൂല.
ഇല്ല അല്ല ഇല്ല ഇല്ല, ആ അവിടാണ് ആഞ്ഞ ചവിട്ടി കഴിഞ്ഞ് നിർബന്ധിച്ച ഒട്ടും കയറൂല, അതിന് ഒന്നായി കയറുക എന്നുള്ളൂ.
ആ ആ കയറില്ല, അതന്നെ തോന്നി കയറാന്നല്ല. അതെ. അപ്പോൾ എന്തായാലും അത് കാരണം ക്ഷമ പഠിക്കുകയും ചെയ്തു. അവിടെ വിവാഹ ജീവിതമൊക്കെ വളരെ ഹാപ്പി ആയിരിക്കും അല്ലേ? ക്ഷമയൊക്കെ പഠിച്ചു, വളരെ ക്ഷമാശീലനായ ഭർത്താവിനെ കിട്ടി കാരണം.
അതെ അതെ. പക്ഷെ ഇത് റെനോൾട്ടിന്റെ റിവ്യൂ അല്ല കേട്ടോ, ട്രൈബറിന്റെ മാത്രം അല്ല, ശരി ക്വിഡിന്റെ മാത്രമേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ. പിന്നെ പിന്നെ അതേ ഉള്ളൂ.
ഡസ്റ്ററൊക്കെ അയ്യോ
ഇതവരാ ഒരു ആ സെഗ്മെന്റിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചു എന്നുള്ളൂ.
ആ മതി, ആ മൈലേജ് കൂടുതൽ, മൈലേജും മെയിൻ്റെനൻസും.
മൈലേജ്, അതുകൊണ്ടാണ് മൈലേജ് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ടത് അതെ ആ ക്വിഡ് വാങ്ങിക്കുന്ന ഒരു സെഗ്മെന്റിന്റെ മൈലേജാണ് ഏറ്റവും ആവശ്യം.
ആ
അത് വണ്ടി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും thank you so much, നല്ല ഗംഭീര ഫീഡ്ബാക്ക് ആയിരുന്നു.
thank you.
അപ്പോൾ സ്നേഹ, അപ്പം നമുക്കിവിടെ കാണാം.
Thanks.
ഇത് വെള്ളത്തിലായിരിക്കുമല്ലോ അല്ലേ?
ആ അല്ല, ഷിപ്പിലെ വെള്ളത്തില്.
അല്ല, കാഞ്ഞിരപ്പള്ളിക്കാരനായതുകൊണ്ട് പറഞ്ഞത്.
കട്ട് ചെയ്യോ?
അപ്പോൾ ഏതായാലും ബൈ, thank you.
ശരി, thanks.
അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, കുറേ കാലമായി സാൻഡ്രോ അടുത്ത് കണ്ടിട്ട്. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയുടെ ഒരു എന്താ ഹാർട്ട് ത്രോബ് ആയിരുന്നു ഈ വാഹനം. ഇതിനെപ്പറ്റി ഇതിൻ്റെ അന്നത്തെ ഈ ഹ്യുണ്ടായി ഇന്ത്യയുടെ അന്നത്തെ MD എഴുതിയൊരു പുസ്തകമുണ്ട്, the Santro story എന്ന് പറയുന്നത്. എങ്ങനെയാണ് സാൻഡ്രോ ജനിച്ചതെന്നുള്ളതിൻ്റെ ഒരു ഗംഭീര കഥയാണ്. ടോൾ ബോയ് ഡിസൈനിൽ ആദ്യമായിട്ട് വന്നൊരു വാഹനമാണ്. അതിനുശേഷം പല മറ്റേ വാഗണാറൊക്കെ ടോൾ ബോയ് ഡിസൈനിൽ വന്നെങ്കിലും ഇതാണ് ആദ്യമായിട്ട് ആ ഒരു ഡിസൈനിൽ വന്നത്. അപ്പോൾ അതിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര്?
ഹലോ, ഷാലിമ.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഈ വയ്യ. അതെ, ഈ വയുടെ സ്റ്റിക്കറുണ്ട്, അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വയ്യാന്ന്. ഈ പറഞ്ഞ പോലെ സാൻഡ്രോ എന്ന് പറയുന്ന ഒരു വികാരമായിരുന്ന കാലമായിരുന്നു, അതൊക്കെ പോയി. അതിനുശേഷം ഇപ്പോഴും സാൻഡ്രോ ഓടിച്ചോണ്ട് നടക്കുന്നു. ഇത് ഏത് മോഡലാണ് ഇത്?
ഇത് 2005 ആണ്.
5, 20 വർഷം.
5 ആണ്. അതെ, ഇത് എനിക്ക് ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിട്ട് കുറേ വർഷം മുമ്പാണ് എല്ലാം.
ആ ആ
പക്ഷെ ഞാൻ ഓടിക്കാൻ തുടങ്ങിയത് കോവിഡൊക്കെ കഴിഞ്ഞിട്ടാണ്.
ആ
2006-ൽ എനിക്ക് ലൈസൻസ് കിട്ടിയതാണ്.
ഓ ശരി. ആ ആ
പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പൊ എനിക്കിത് ഹസ്ബൻഡാണ് വാങ്ങിച്ചത് ആക്ച്വലി.
ഏത് സമയത്ത്?
ഇത് 2020-ലാണ് വാങ്ങിച്ചത്.
20-ൽ. അപ്പോൾ സെക്കൻഡ് ഹാൻഡ്.
സെക്കൻഡ് ഓണറാണ്.
ആ, സെക്കൻഡ് ഓണറാണ്.
ആ, ആണ്.
അപ്പോഴും ഫസ്റ്റ് ഓണർ ഉണ്ടായിരുന്നുള്ളൂ.
ഫസ്റ്റ് ഇത് അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓ ശരി. ആ, അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഈ 2000-ലൊക്കെ ഒരു വാഹനം വാങ്ങിക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വൈഫിനൊക്കെ ഓടിക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക് ഒക്കെ ഒരു വണ്ടിയായിരിക്കും നോക്കാറുള്ളൂ. എന്തുകൊണ്ട് ഈ സാൻഡ്രോ വാങ്ങിക്കാൻ?
അല്ല, അങ്ങനെയല്ല. എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വേണ്ട, എനിക്ക് ഗിയർ ഇട്ട് തന്നെ പഠിക്കണം. എനിക്ക് ആ ഗിയറിനെ ഞാൻ തോറ്റ ഒരു പ്ലേസ് ആണ്.
ആ
അപ്പൊ എനിക്കത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഓട്ടോമാറ്റിക് ഇനി അടുത്തത് അങ്ങനെ ചെയ്യാം.
ആ ആ
പക്ഷെ ഇതെനിക്ക് ഞങ്ങൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ അടിച്ച് പിരിയും എന്നുള്ള സ്ഥിതിയായി ഗിയർ ഇടാനുള്ള.
ആ ആ
അപ്പൊ
വാശിയായി. ആ ആ ആ
എനിക്ക് ഗിയർ ഇട്ട് പഠിക്കണം. അങ്ങനെ പുള്ളി അന്ന് ഇത് വന്നപ്പോൾ എനിക്ക് വേണ്ടി എന്നെ വാങ്ങിച്ച് തന്നതാണ്.
ആ ആ ആ ആ
ഇതിൽ പഠിക്കുകയും ചെയ്യാം. ഇതിലാണല്ലോ എനിക്ക് അച്ഛനാണ് പിന്നെ എന്നെ പഠിപ്പിച്ചത്.
ആ
എന്നെ പുള്ളി പഠിപ്പിച്ചു, ഡ്രൈവിംഗ് സ്കൂൾ പഠിപ്പിച്ചു, ലൈസൻസ് മുൻപ് പഠിപ്പിച്ചു. എന്നിട്ടൊന്നും ഞാൻ പഠിച്ചില്ല.
ആ ആ പഠിച്ചത്.
ഈ വണ്ടിയിലാണ് അച്ഛൻ പഠിപ്പിച്ചത്.
ആ ശരി. ആ
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നെക്സ്റ്റ് വണ്ടി വാങ്ങിക്കാന്നുള്ള ഐഡിയയിലാണ്.
ആ
പക്ഷെ എനിക്കിപ്പോൾ ഇത് മാറ്റാനായിട്ട് ഭയങ്കര ഇനി ഇത് ഡിസംബർ 2025 വരെ ഉള്ളൂ.
ആ ഓ ഒരു തോന്നുന്നില്ല. ആണല്ലേ?
ആ, അതെ.
ആ, ടെസ്റ്റിംഗ് ആണ്. ആ
അപ്പൊ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഹോം പോലെയാണ്. ഇതിൽ പഠിക്കുകയും ചെയ്തുകൊണ്ടിട്ട്.
ആ ആ ആ ആ
പിന്നെ വീട്ടിലെ ആൾക്കൊരു ബ്രസ്സ ഉണ്ട് ഓട്ടോമാറ്റിക്.
ആ ആ
അപ്പൊ ഞാനത് ഒരു ലോങ് ഡ്രൈവ് ഞാൻ ചെയ്തിട്ടുണ്ടായി.
ആ
എനിക്ക് ഞാൻ എൻജിൻ സ്പെസിഫിക്കേഷൻസ് ഒന്നും നോക്കിയിട്ടല്ല കാറിനെ സ്നേഹിക്കണത്, അതിന്റെ ലുക്ക് കണ്ടിട്ടാണ്.
ഉം, ഉം, ആ ഉം.
പക്ഷേ ബ്രെസ്സ ഓടിക്കുമ്പോൾ ഞാൻ കുറച്ച് പോയിന്റ്സ് ഞാൻ ഈ സാൻഡ്രോയ്ക്കാണ് കൂടുതൽ കൊടുക്കണത്.
ആണല്ലേ?
അതെ,
അത് ശരി. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ കുറച്ചുകൂടെ എഫേർട്ട്ലെസ് അല്ലേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
എഫേർട്ട്ലെസ് ആണ്.
ആ
പക്ഷേ എനിക്കുണ്ടല്ലോ ആ ഗിയർ ഷിഫ്റ്റ് ഒക്കെ എനിക്ക് അതറിയാൻ പറ്റി. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചത് നിങ്ങൾക്കും അറിയാൻ പറ്റുന്നുണ്ടോ?
ഉം, ഉം, ഉം.
പക്ഷെ സാൻഡ്രോ എനിക്ക് ഭയങ്കര ഫ്ലോലെസ് ആയിട്ടാണ് തോന്നുന്നത്, ഇരിക്കാനാണെങ്കിലും ഒക്കെ.
ആ ആ ആ ആ ആ
എൻ്റെ മദർ ഇൻ ലോയും അത് പറയും. നമുക്കവിടെ ഞാൻ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ഐക്കണ ഉണ്ടായിരുന്നത്.
ആ
അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിൽ പോകുമ്പം
ഐക്കണിൻ്റെ ലോ പൊസിഷനും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ആ അന്നേരം ആ ആ ശരി, എനിക്ക് ഓർമ്മയുണ്ട് ഇത് ആദ്യം ഇത് വരുന്ന സമയത്ത് ഹ്യുണ്ടായി ആ സമയം ഞാൻ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുക.
അതുകൊണ്ടായിരിക്കും എൻ്റെ മദറിലോയും പറയും ഇത് എന്തൊരു നല്ല കാറാണ്, നല്ല കംഫർട്ടബിൾ ആണെന്ന് പറയും. ആ
അന്ന് KTC എന്ന് പറഞ്ഞ കോഴിക്കോട് ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തത് മാതൃഭൂമിയുടെ ഒരു ഡയറക്ടറാണ്.
ആ ആ ആ ആ ആ ആ
അദ്ദേഹം എൻ്റെ അടുത്ത് ഈ ആദ്യമായിട്ട് ഈ വണ്ടി വന്നപ്പോൾ ഡീലർഷിപ്പിൽ എൻ്റെ അടുത്ത് ബൈജു ഇത് വണ്ടി വന്നിട്ട് വന്ന് കാണാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇത് വിൽക്കുമോ, എനിക്ക് തോന്നുന്നില്ല, ഇത് ഈ ഷേപ്പ് വെച്ചിട്ട് ഇത് വിൽക്കുമോ, ഇത് എടുത്ത് അബദ്ധമായോ ഡീലർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ അവർ പോലും വിചാരിച്ചത്.
അല്ല,
പക്ഷേ എത്ര പെട്ടെന്നാണ് ഇത് അത്ര ഒരു മൈലേജ് കുറവാണല്ലോ അല്ലേ?
മൈലേജ് ഞാൻ ഓടിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ പൊതുവേ ആ കുറഞ്ഞു.
പക്ഷെ ഇപ്പൊ കറക്റ്റാണ്. ഇപ്പം ഓൺ the go കുറച്ചൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്.
അത് പൊതുവേ ഹ്യുണ്ടായുടെ പെട്രോൾ എഞ്ചിനുകൾക്ക് മൈലേജ് കുറവാണ്
എന്നാലും ഈ കംഫർട്ട് കാരണം എനിക്ക് ആ പെട്രോൾ ഒരു ഇതായിട്ട് തോന്നുന്നു.
തോന്നുന്നില്ല. ആ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം? എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത്
സീറ്റിംഗ് പൊസിഷൻ ആയിരിക്കാം സാധ്യതയുണ്ട്. സീറ്റിംഗ് പൊസിഷൻ അല്ലേ?
സീറ്റിംഗ് പൊസിഷൻ ഒരു ഫാക്ടർ തന്നെയാണ്, അത് തന്നെയാണ്.
ആ ആ പിന്നെ ഈ സിറ്റിയിലൊക്കെ ഈ കോമ്പാക്റ്റ് ആയതുകൊണ്ട് കംഫർട്ടബിൾ.
ഇതിന്റെ സൈസ് ഏറ്റവും കംഫർട്ടബിൾ ആണ്. നമുക്ക് ഈസി ആയിട്ട് എത്താം. ഏത് ബ്ലോക്ക് ആണെങ്കിലും നമ്മൾ എവിടെയും തടഞ്ഞു കിടക്കൊന്നുമില്ല, എപ്പോഴും വേണമെങ്കിലും ഓടി ഓടി വരാം.
ആ ആ അതെ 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 അതെ.
മൂവിങ് ബ്ലോക്ക് ആണെങ്കിലും.
നല്ല ലോങ്ങൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ കൊണ്ടുപോയിട്ടില്ല, സാൻഡ്രോ കൊണ്ടുപോയിട്ടില്ല.
ഇല്ല. ആ ഹസ്ബൻഡ് ഓടിക്കാറുണ്ടോ?
ആള് ഓടിക്കുമായിരുന്നു, ഇത് സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ടിരുന്നതാണ്.
ആ ആ
പിന്നെ ആൾക്ക് ഹൈറ്റ് കൂടുതലുണ്ട്, അപ്പം ഇതിന്റെ സീറ്റ് ആൾക്ക് കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഇത് അധികം യൂസ് ചെയ്യാത്തത്.
ആ ആ മെയിൻ്റനൻസ് കോസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ തന്നെ മെയിൻ. എനിക്ക് അതിൽ ഇതിനകത്ത് ഒരു പരാതി ഇല്ലാത്ത ഒരാളാണ്, ഒരു ബുദ്ധിമുട്ട് ഇതുവരെ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല. ആ ആ ആ ഇത് എടുക്കുമ്പോൾ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് എനിക്ക് തോന്നുന്നു ഒരു 30,000-ന് താഴെയൊക്കെ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആണോ? ഓ ശരി, അതൊരു ഗംഭീരം.
അവര് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വണ്ടി, അതുകൊണ്ട് തന്നെയാണ്.
ആ ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ചൊന്നും പെട്ടെന്നൊന്നും വരാനുമില്ല പണിയൊന്നും അല്ലേ?
ഇല്ല, ഇപ്പോഴും പണിയില്ല.
അതുപോലെ മെയിൻ ഇല്ല.
എനിക്കിത് നന്നാക്കി എടുക്കാനാണെങ്കിൽ ഇനിയും ഇത് തന്നെ നന്നാക്കി എടുത്ത് യൂസ്, എന്ന് വെച്ചാൽ സർവീസ് ചെയ്തിട്ട് 5 ഇയേഴ്സും കൂടി അല്ലേ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. ആ ആ ആ അതെ അതെ അതേ ഉള്ളൂ. ആ
ഞാൻ അടുത്ത നെക്സ്റ്റ് വണ്ടീനെ ഞാൻ കഴിഞ്ഞ 2 months ago ഞാൻ മനസ്സിൽ ആലോചിച്ച് തുടങ്ങി.
ഏതാ?
സെൽറ്റോസ് ആണ് ഞാൻ നോക്കിയത്, എനിക്കിഷ്ടമുള്ള വണ്ടി.
ആ അത് മാനുവലാണോ?
എനിക്ക് ഒരു പ്രശ്നമില്ല.
ഇല്ല.
പക്ഷെ എന്നോട് ഹസ്ബൻഡ് പറയണത് ഓട്ടോമാറ്റിക് എടുത്താൽ മതി.
ആ അതെ, ഇനി ഓട്ടോമാറ്റിക് എടുക്ക്. ആ കാരണം ആ വാശി പോയല്ലോ, ആദ്യത്തെ വാശി പോയല്ലോ.
പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും പറയണ അത് ഇപ്പൊ ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ബ്രദറിനോടെ കുട്ടി US നിന്ന് വന്നപ്പോഴേ അവർക്ക് ഓട്ടോമാറ്റിക് കാർസ് അല്ലേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ. ആ ആ
അപ്പൊ ഈ സ്റ്റിക്ക് കണ്ടപ്പോഴേ അവൾക്ക് ഭയങ്കര എൻ്റെ അടുത്ത് ആരാ, ഓ ചേച്ചിയമ്മ knows to manage a stick. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഇനി എനിക്ക്
അയ്യോ, സ്റ്റിൽ ഇൻ പ്രിമിറ്റീവ് അല്ലേ?
അതെ
എന്തായാലും ഈ പറഞ്ഞല്ലേ, ഇത് ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര സ്മൂത്ത് എഞ്ചിനാണ്.
ഭയങ്കര
മൈലേജ് മാത്രമായിരുന്നു. എൻ്റെ വൈഫ് ഹൗസിലുണ്ടായിരുന്നു ആ കാലത്തൊക്കെ പ്രശ്നം മൈലേജ് മാത്രമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ അങ്ങേയറ്റം സ്നേഹിച്ചു പോകുന്നൊരു വണ്ടിയാണ്.
അതെ അതെ
ഇപ്പോഴും എന്താ നല്ല കണ്ടീഷനിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കാലം വേണേൽ ഓടും, അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
വേണമെങ്കിലും ഓടിക്കാം. പിന്നെ ഹ്യുണ്ടായുടെ അടുത്ത് എനിക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓ ശരി.
കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഹ്യുണ്ടായുടെ ഒരു ഷോറൂമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു ഫ്രണ്ടിനൊരു വെർണ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഇഷ്ടമുണ്ട്.
അപ്പൊ ഞങ്ങൾ ലോങ് ട്രിപ്പുകൾ അത് പോകാറുണ്ട്. അത് ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഹ്യുണ്ടായുടെ അടുത്ത് എനിക്കൊരു ഇഷ്ടം അല്ലാതെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ മാനുവലിൻ്റെ വാശി വിട്ടേക്ക്. കാരണം സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ നമുക്കൊരു 75% എഫേർട്ട് കുറയും ഓട്ടോമാറ്റിക് ആകുമ്പോൾ.
അതെ അതെ,
ഇനിയിപ്പോൾ അതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much. Thank you.
thank you.
ശരി.
അപ്പോൾ മഹീന്ദ്ര XUV 700 ഓണറിനാണ് കാണാൻ പോകുന്നത്. 700 ഇലക്ട്രിക് വരാൻ പോവാണ്. അടുത്ത മാസം അതിൻ്റെ ഡ്രൈവിനൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, ദീപക്.
എന്ത് ചെയ്യുന്നു?
ഞാൻ സ്മാർട്ട് സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു IT കമ്പനിയിലാണ്.
ആ, IT കമ്പനിയിൽ. ആ, ഈ IT company എന്ന് പറഞ്ഞാൽ ഏറ്റവും കാംഡായിട്ടുള്ള കുറേ സ്ഥലങ്ങളാണ് ആ പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ. നമ്മുടെ ഈ XUV 700 എന്ന് പറയുന്നത് ഓടിച്ചുകൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ലേ?
ഒബ്വിയസ്ലി ഉണ്ട്.
ആ
പക്ഷേ ഞാൻ പണ്ട് സ്കൂട്ടറിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ
പക്ഷേ കൺസിഡർ ചെയ്യുന്ന ട്രാഫിക്, I think കാറിൽ പോവുകയാണെങ്കിൽ കുറച്ച് കോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് പോകാൻ പറ്റും.
ആ ആ അത് ശരി.
കുറച്ചുകൂടെ കംഫർട്ടാണ് എനിക്ക് തോന്നാറുണ്ട് മോർണിംഗ് മീറ്റിംഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ.
ആണല്ലേ? ഓഹോ, എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
ഇപ്പോൾ ഒരു 3 ഇയേഴ്സ് ആയി കഴിഞ്ഞു, 3 ഇയേഴ്സ് ആയി.
3 ഇയേഴ്സായി. എന്തുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്, XUV 700? കാരണം നിങ്ങളെപ്പോലെ ഈ പ്രായത്തിലൊക്കെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള കുറച്ചുകൂടി ചെറിയ വണ്ടികളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആദ്യം എനിക്ക് കേട്ടനായിരുന്നു, മാരുതി കേട്ടനായിരുന്നു.
ആ ആ
പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് റിറ്റ്സിലേക്ക് മാറി.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്ച്വലി എനിക്കൊരു XUV ആയിരുന്നു എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സെഗ്മെൻറ്റ്.
ആ
ഞാനപ്പം നോക്കിയിരിക്കുമായിരുന്നു ഒരു ചേഞ്ചിന് വേണ്ടി.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് മഹീന്ദ്രയുടെ ഒരു ഇത് വണ്ടി വന്നത്.
ആ
അപ്പം പിന്നെ എനിക്ക് 7 സീറ്റർ വേണമെന്ന്, അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികളുണ്ട്, വൈഫ്.
ഓ ആ ആ
ഒരു 7 സീറ്റർ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ലോങ് ടൈമിന് ഒരു 7 സീറ്റർ വേണമെന്നൊരു ആവശ്യമുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇത് വന്നപ്പോൾ പ്ലസ് ഇതിൻ്റെ ഒരു എനിക്ക് കൂടുതൽ ആകർഷിച്ച ഇതിൻ്റെ മൈലേജാണ്.
ആ
സാധാരണ ഒരു ഈ സെഗ്മെൻറ്റിൽ 7 സീറ്റർ വണ്ടികൾക്കൊക്കെ ഒരു 10-12 ഒക്കെ മൈലേജാണ് ഉള്ളൂ.
ആ മാക്സിമം. ആ
ഈ ഞാൻ വണ്ടി എടുത്തിട്ട് ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഔട്ട് ഓഫ് കേരള പോയായിരുന്നു.
ആ
എനിക്ക് 20+ ഒക്കെ കിട്ടി, 20, 21 ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ അത് ശരി.
നമ്മൾ ഒരു 60-70 ബിറ്റ്വീൻ പോയപ്പോൾ എനിക്കൊരു 20, 21 ഒക്കെ കിട്ടിയിട്ടുണ്ട് ലോങ് ഡ്രൈവിൽ, ഹൈവേയിൽ, ആഫ്റ്റർ പാലക്കാട്, കേരളത്തിലല്ല.
ഓ, അത് ശരി. ഓ, ആ, അല്ല, പറയേണ്ട കാര്യമില്ല. ആ ആ, ഇത് മാനുവലോ ഓട്ടോമാറ്റിക്കോ?
അതെ. അപ്പോൾ ഇത് മാനുവലാണ്.
മാനുവൽ. ആ
മാനുവൽ ഞാൻ എടുക്കാൻ കാരണം വെച്ചാൽ കൂടുതൽ കുറച്ചുകൂടെ മൈലേജ് കിട്ടും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്.
ആ ആ
പിന്നെ ഇതിന് സൺറൂഫ് ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
പിള്ളേർക്ക് സൺറൂഫ് വേണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു X5 മതിയായിരുന്നു. ഇത് X7 ആണ്.
7 ആണ്.
X5 മതിയായിരുന്നു കുറച്ചും കൂടെ.
ആ ആ
എനിക്ക് തോന്നുന്ന റിക്വയർമെന്റ് അനുസരിച്ച് അതായിരുന്നു സ്യൂട്ടഡ്. പിന്നെ കുറച്ച് 3 ലാക്സ് സേവ് ചെയ്യായിരുന്നു എനിക്കിപ്പം തോന്നുന്നു.
അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ ആ ആ ആ എത്രയാ ഇത് അന്ന് ഓൺ റോഡ് എത്രയായിരുന്നു?
കാരണം ഈ സൺറൂഫ് ഒന്നും അന്ന് എനിക്ക് 25 അടുത്തായിട്ടുണ്ട്.
25. ആ, മറ്റാകുമ്പോൾ 22-ന് കിട്ടിയേനെ.
കിട്ടിയേനെ.
ആ, പക്ഷേ ഈ സൺറൂഫ് തീർച്ചയായിട്ടും കുട്ടികൾക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണല്ലോ.
പക്ഷെ നമ്മളധികം യൂസ് ചെയ്യുന്നില്ല.
ആ ആ ആദ്യത്തെ ഒരു ആവേശമേ ഉള്ളൂ അല്ലേ?
നമ്മൾ അതൊക്കെ അപ്പം അങ്ങനെ ഒരു ആവശ്യം എന്ന് പറഞ്ഞെടുത്തെങ്കിലും ഇപ്പം അതെനിക്ക് തോന്നുന്നത് X5 ഒരു 7 സീറ്റർ ആയിരുന്നു, കുറച്ചും കൂടെ ഒരു 3 ലാക്ക് സേവ് ചെയ്യായിരുന്നു എനിക്ക് തോന്നി.
ആ, സേവ് ചെയ്യായിരുന്നു. ആ ആ ആ അപ്പോൾ ഈ മറ്റേ ജാപ്പനീസ് വണ്ടി ഉപയോഗിച്ചിട്ട് നേരെ ഒരു ഇന്ത്യൻ വണ്ടിയിലേക്കാണല്ലോ വന്നത്. എങ്ങനെയാണ് ആ ഒരു ചേഞ്ച്?
അല്ല, ഞാൻ മാരുതി റിറ്റ്സ് ആയിരുന്നു.
റിറ്റ്സ്.
റിറ്റ്സ്.
ആ, ജാപ്പനീസ് മാരുതി അല്ലേ?
ആ ആ ആ സോറി.
ആ, മാരുതി നമ്മൾ ജാപ്പനീസ് ആണ്, നമ്മൾ ഇന്ത്യൻ എന്ന് പറഞ്ഞാലും.
ഓക്കെ.
അത് ഞാൻ ചോദിച്ചു. അപ്പോൾ ഒരു ഇന്ത്യൻ വണ്ടിയിൽ നിന്ന് നമ്മൾ കണക്കാക്കുന്നില്ല, അതിനെ ജാപ്പനീസ് വണ്ടിയോട് കണക്കാക്കുകയാണെങ്കിൽ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് റിറ്റ്സ്, ആക്ച്വലി റിറ്റ്സ് നല്ലൊരു പെർഫോമൻസ് തന്നൊരു വണ്ടിയാണ്.
ആ
ലോങ് ഡ്രൈവിലൊക്കെ നല്ല ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് മാറിയപ്പോൾ എന്നെ കുറേ പേര് പറഞ്ഞു, മഹീന്ദ്ര ഇതൊരു പുതിയ വണ്ടിയാണ്, അപ്പോൾ ഒത്തിരി നമ്മളെടുക്കുന്ന റിസ്ക്കാണ്, അപ്പോൾ കുറേ റിവ്യൂസ് ഒന്നും വന്നിട്ടില്ല, ഒരു 1 ഇയർ പോലും ആയിട്ടില്ല വണ്ടി ഇറങ്ങിയിട്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു വേറെ എന്തെങ്കിലും സെഗ്മെന്റ് നോക്കി, MG നോക്കൂ. അപ്പോൾ ഞാൻ MG test drive ചെയ്തു.
ആ ആ ആ ആ അതെ അതെ.
MG ഒക്കെ ഒട്ടും മൈലേജ് ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നു അതും കൂടെ നോക്കണമല്ലോ.
ആ
ഇപ്പം ഇത്രയും ഒരു സെഗ്മെന്റ് വണ്ടി എടുത്തിട്ട് നമ്മൾ ഔട്ട് ഓഫ് കേരളയൊക്കെ കുറേ പോകാൻ പ്ലാൻസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ മൈലേജ് ഇല്ലാത്ത ഒരു വണ്ടി എടുത്തിട്ട് നമുക്ക് ഭയങ്കര പാടാണ്.
അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് അതൊരു റീസൺ ആണ്.
ആ
പിന്നെ ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു ഡീസൽ എഞ്ചിൻ പോലെ അല്ലായിരുന്നു ഇതിൻ്റെ പെർഫോമൻസ്.
അതാണ് അതിൻ്റെ സ്മൂത്ത്നെസ് എന്ന് പറയുന്നത് അത് ഭയങ്കര സ്മൂത്ത്.
ഇതെനിക്ക് ഭയങ്കര സ്മൂത്താണ്. ഇപ്പോഴും 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടും വണ്ടിയുടെ ഒരു സ്മൂത്ത്നെസ് ഭയങ്കര ഇതാണ്.
ആ ആ അതെ അതെ.
ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്സ് ഉണ്ട്, പക്ഷെ എന്നാലും നമ്മളൊരു ലോങ് ഡ്രൈവിൽ പോകുമ്പോൾ നല്ല പെർഫോമൻസാണ്.
ആ ഉം. അത് കുഴപ്പം.
വണ്ടിയുടെ ഒരു സൗണ്ട് ഒന്നുമില്ല, എഞ്ചിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല.
അതെ അതെ, ശരി. അതെ.
സാധാരണ ഒരു ഞാൻ MG ഹെക്ടറൊക്കെ എടുത്തപ്പോഴത്തേക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ അതിൻ്റെ എഞ്ചിൻസിനൊക്കെ സൗണ്ട് ഉണ്ട്.
ആ
പിന്നെ അതുപോലെ ഒരു എക്സ്ട്രാ സൗണ്ട് വരുന്നുണ്ട് സാധാരണ ഒരു ഡീസൽ എഞ്ചിന്.
ആ ആ ഇല്ല ഇല്ല, അതാണ് ഇപ്പം ഈ നമ്മളിപ്പോൾ പുതിയ മഹീന്ദ്ര റോക്സ് ഒക്കെ അത്രയും വലിയ വണ്ടി നമ്മൾ വിചാരിക്കുന്ന അതിൻ്റെ അത് കയറുമ്പോഴത്തേക്കും ഹൂ എന്നൊരു സൗണ്ടിലുള്ള എഞ്ചിനൊക്കെ ആയിരിക്കും.
അപ്പോൾ ഇതൊന്നും ഇല്ല, ഡീസൽ എഞ്ചിനാന്ന് പറയില്ല, അതാണ് ഫസ്റ്റ്.
പക്ഷേ എന്ത് സ്മൂത്താണ്, ബട്ടർ സ്മൂത്ത്.
അതെ അതെ അതെ, ശരി, അതെ അതെ.
അത് ശരിക്കും മഹീന്ദ്രയുടെ ആ ഒരു ടെക്നോളജി സമ്മതിച്ചേ പറ്റും.
പിന്നെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആ ആ
നല്ല ഒരു എനിക്ക് തോന്നുന്നത് ഈവൻ ആഫ്റ്റർ 3 ഇയേഴ്സ് ഇതിൻ്റെ ഒരു ഡിസൈൻ അങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല.
അവിടെ ആയിട്ടില്ല. ശരിയാണ് ശരിയാണ്.
അത്യാവശ്യം ഒരു കുറച്ച് നാൾ പിടിച്ചു നിൽക്കുന്ന രീതിയിലാണ് ഇറക്കിയിരിക്കുന്നത്.
ആ ശരി, അതെ. ഈ 3 വർഷം ഉപയോഗിച്ചിട്ട് സർവീസ് കോസ്റ്റും സർവീസ് ക്വാളിറ്റി എങ്ങനെയുണ്ട്?
പിന്നെ സാധാരണ ചില ഫ്രണ്ട്സൊക്കെ എന്നോട് മഹീന്ദ്രയുടെ സർവീസ് ബാഡാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ കുണ്ടന്നൂരുള്ള സർവീസ് സെൻറ്ററിലാണ് ചെയ്യുന്നത്.
ആ
അവിടെ എനിക്ക് ഇന്നേ വരെ ഒരു മോശം ഇത് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ
ഞാൻ എപ്പോഴൊക്കെ പ്രശ്നമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
എസ്പെഷ്യലി ഇതിന് നമ്മുടെ ടോഗിൾ ഇതില്ലേ, അതിൻ്റെ ഒരു ഡീസൽ പാർട്ടിക്കുലർ ഫിൽറ്റർ എന്ന് പറഞ്ഞൊരു ഇത് വരും.
ആ ആ ആ
അപ്പോൾ ചില സമയത്ത് നമ്മൾ ഫ്രീക്വൻ്റായിട്ട് വണ്ടി ഓടിയില്ലെങ്കിൽ ഒരു പെർഫോമൻസ് പ്രോബ്ലം, അത് ഇച്ചിരി സ്പീഡ് കുറഞ്ഞിട്ട് നമുക്കൊരു പ്രോബ്ലം ആണത്.
വരുന്നുണ്ട്. ആ ആ
അപ്പോൾ അത് കുറച്ച് നേരം ഞാൻ സർവീസ് സെൻറ്ററിൽ വിളിക്കുമ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് വന്നോളൂ, ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ രാത്രി വരെ ഞാൻ ചെന്നിട്ടുണ്ട്.
ഓ
എനിക്ക് ആസ് എ കസ്റ്റമർ എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ്. ആ ആ അതല്ലാതെ എന്താണ് ചെറിയ ചെറിയ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയത്തക്കതായിട്ടുണ്ടോ?
എനിക്ക് ഇൻഫോർമേഷൻ സിസ്റ്റത്തിൽ നല്ല പ്രശ്നങ്ങളുണ്ട്.
ആണല്ലേ?
നമ്മളിപ്പം പാട്ടൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പം ചില സമയത്ത് ഡിസ്കണക്ട് ആയി പോകും.
ഓ
അത് ചിലപ്പം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മാപ്പൊക്കെ നോക്കിക്കൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് ആ മാപ്പ് അങ്ങ് പോകും. പിന്നെ നമ്മൾ ചിലപ്പോൾ അതൊന്നുകൂടെ റീസെറ്റ് ചെയ്യേണ്ടി വരും.
ഓ ഇപ്പോഴും?
ഇപ്പോഴും ഉണ്ട്.
ഓ
ഞാനത് കഴിഞ്ഞിട്ട് അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ നോക്കി, സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് നോക്കി.
ആ
പക്ഷേ എനിക്കിതുവരായിട്ട് അത് സോൾവ് ആയിട്ടില്ല.
ഇല്ലല്ലേ? ആ ശരി.
ഇതുവരായിട്ട് സോൾവ്
ആ ഹാ ഹാ. പിന്നെ EVകൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
എന്തോ
EVകൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ? EV electric?
ഇല്ല ഇല്ല, ഞാൻ EV ഓടിച്ചിട്ടില്ല.
ഇല്ല, EVയിലേക്കൊന്നും മനസ്സ് പോയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇപ്പം ഇതിപ്പം 3 വർഷമായല്ലോ, ഇത് കുറച്ചാലൊക്കെ.
EV എനിക്ക് ഇപ്പോഴും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ആ
കാരണം അതിൻ്റെ ഒരു ഇപ്പോൾ ചാർജിങ് സ്റ്റേഷനും പിന്നെ ആദ്യകാലങ്ങളിൽ ഇപ്പം ഞാൻ ഇതെടുത്ത സമയത്തൊക്കെ ഒത്തിരി പേര് പറയായിരുന്നു നമുക്കൊരു EV നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കുറച്ച് ബാറ്ററി പ്രോബ്ലം അത് തന്നെ.
ആ ആ ആ
സ്റ്റിൽ I believe കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് അതിലേക്ക് മൂവ് ചെയ്യാന്നുള്ളതാണ്.
ആ ആ ആ ആ
നമുക്കൊരു ഡീസൽ വണ്ടിയാണ്.
ഇവിടെ താല്പര്യം
എനിക്കൊരു മോശം ചോയ്സും തോന്നിയിട്ടില്ല ആസ് ഓഫ് now.
ഇല്ല. ആ ആ എത്ര കാലം ഉപയോഗിക്കാനാണ് പരിപാടി?
ഞാൻ ഒരു അനദർ ഒരു 5 ഇയേഴ്സെങ്കിലും യൂസ് ചെയ്യാന്ന് വിചാരിക്കും.
അനദർ 5 years. ഓ അത് ശരി. ആ ആ ആ
ഞാൻ ഇതിന് മുമ്പിലത്തെ വണ്ടി ഒരു 7 ഇയേഴ്സ് യൂസ് ചെയ്തു.
ആണല്ലേ?
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 7 ഇയേഴ്സ് ആണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്.
ആ ആ
എന്നിട്ട് EVയിലേക്ക് മൂവ് ചെയ്യണമെന്നുണ്ട്.
ഓ, അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഗംഭീര വണ്ടിയാണ്. പക്ഷേ ഈ പറഞ്ഞ നമ്മൾ എപ്പോഴും ഇന്ത്യൻ വണ്ടികളെ പറ്റി പറയുമ്പോൾ ഈ ഒരു ഡയലോഗ് വരും, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന്. പക്ഷേ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൂടി ഒഴിവാക്കുക എന്നുള്ളതാണ് ശരിക്കും ഇന്ത്യൻ മാനുഫാക്ചേഴ്സ് ചെയ്യേണ്ട ഒരു കാര്യം.
തീർച്ചയായിട്ടും,
അങ്ങനെയാണ് ടാറ്റയും മഹീന്ദ്രയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട വാഹനങ്ങളാകും. ഇപ്പം എല്ലാവരും ഇത് ഇഷ്ടപ്പെടാൻ കാരണം ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സും പിന്നെ എഞ്ചിൻ്റെ ഗുണവും കൊണ്ട് ബാക്കി എല്ലാ പ്രശ്നങ്ങളും നമ്മളങ്ങ് മറക്കുകയാണ് അല്ലേ? എൻ്റെ ഒരു കംഫർട്ടിൽ അങ്ങ് മറന്നു പോകുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും, അതെ. ഞാൻ ഇത്രയും ഒരു 3 ഇയേഴ്സ് ഈ മഹീന്ദ്ര എന്നുള്ള വണ്ടി XUVയിൽ ഇത്രയും നല്ലൊരു പെർഫോമൻസ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ആ
ഞാൻ കുറച്ചും കൂടി ഇഷ്യൂസൊക്കെ പ്രോബ്ലംസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തായിരുന്നു. കാരണം അങ്ങനെയാണ് എനിക്ക് പലരും തന്ന ഫീഡ്ബാക്ക്.
ആ ആ എനിക്ക് തോന്നുന്ന ഒരു ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്നത് ഇപ്പോഴും ഇന്ത്യൻ വണ്ടികൾക്ക് വളരെ കുറവാണ്.
പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല.
ഓരോ വണ്ടിക്കും ഓരോ ക്വാളിറ്റി എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ, സത്യം സത്യം.
ചിലർക്ക് നല്ല വണ്ടി കിട്ടും, ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ.
പിന്നെ ഞാൻ ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ വെഹിക്കിൾസ് മാർക്കറ്റിൽ നല്ലൊരു റെവല്യൂഷൻ ഉണ്ട് ഇപ്പോൾ.
അതെ അതെ
ഞാൻ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ ആ യെസ്
കാരണം ഞാൻ ചിലർ പറഞ്ഞ ഫോറിൻ വണ്ടികൾ ചൂസ് ചെയ്യും, അത് എടുക്കാന്നാണ് എല്ലാവരും പറഞ്ഞെങ്കിൽ ഞാനിപ്പോൾ അത് എടുത്തു, എനിക്ക് നല്ല പെർഫോമൻസ് ഉണ്ട്.
ആ
I am part of it, I am so happy actually.
Very good. അത് തീർച്ചയായിട്ടും നല്ലൊരു ദേശാഭിമാനം കൂടിയാണ് ഈ പറഞ്ഞ കാര്യം. എന്തായാലും ഒട്ടും അതെ
അതെ, നമ്മൾ നമ്മുടെ വണ്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. കാരണം നമ്മൾ there is A risk.
ആ
പക്ഷേ എന്നാലും നമ്മൾ നല്ല വണ്ടി, ഫോറിൻ വണ്ടികൾക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മുടെ വണ്ടികൾ തരുന്നുണ്ടെങ്കിൽ, അല്ലെ അറ്റ്ലീസ്റ്റ് മാച്ചിങ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ അതെ, അത് നല്ലൊരു ഇതാണ്. പ്രത്യേകിച്ച് ഇപ്പം ഏറ്റവും പുതിയ EVകളൊക്കെ മഹീന്ദ്രയുടെ വന്നപ്പോഴത്തേക്കും ശരിക്കും ട്രൂലി ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡിലേക്ക് എത്തിയിരിക്കുകയാണ് മഹീന്ദ്രയൊക്കെ.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. മഹീന്ദ്ര ശരിക്കും അപ്ഗ്രേഡ് ആയിട്ടുണ്ട്.
അപ്ഡേറ്റഡ് ആയിട്ട് തീർച്ചയായിട്ടും ഒരു സംശയം.
ഈവൻ കമ്പയർ ടു അതർ ടാറ്റ ആണെങ്കിലും വേറെ ആണെങ്കിലും നമ്മൾ മഹീന്ദ്ര നല്ല അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ. എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ടാറ്റ സിയറ വരാൻ പോകുന്നു. ടാറ്റ സിയറയുടെ കാഴ്ചയിലൊക്കെ കിടിലൻ സാധനമാണ് സിയറയുടെ പുതിയത്.
ഓ,
അപ്പം ടാറ്റയും ഒപ്പം പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും thank you so much.
thank you.
അപ്പോൾ വീണ്ടും കാണാം.
ശരി.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പ്രവാസികൾക്കായുള്ള ടേം ഇൻഷുറൻസിനെ പറ്റി പറഞ്ഞിരുന്നു. അത് അത്രയും പ്രധാനപ്പെട്ടതായതിനാലും പ്രവാസികൾക്ക് ഉപകാരപ്രദമായതിനാലും ഒന്നുകൂടി അതിനെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളെ താരതമ്യം ചെയ്ത് പ്രവാസികൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. ബൈ.